Shri K D Prasenan, please, പെട്ടെന്ന്.
സാർ, ഇവിടെ മിനിസ്റ്ററുടെ മറുപടിയിൽ തന്നെ വ്യക്തമാണ്, നമുക്ക് നമ്മളുണ്ടാക്കുന്ന നേട്ടങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന് ഇപ്പോൾ വിനയായി മാറുന്നുണ്ടോ എന്നതാണ് സംശയം.
യെസ്
കാരണം കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പലതും അവരൊരു നൂറ് രൂപ തന്നാൽ നമ്മൾ ഇരുന്നൂറ് രൂപയുടെ ഔട്ട്പുട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ സമ്പൂർണ്ണ സാക്ഷരത നേടി എന്ന കുറ്റത്തിൽ തുടർ സാക്ഷരതയുടെ പ്രൊജക്റ്റ് അവർ നിർത്തലാക്കുകയാണ്.
യെസ് പ്ലീസ് please please അത് പറഞ്ഞു.
സമ്പൂർണ്ണ വെളിയിട വിസർജന വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ശുചിത്വത്തിൻ്റെ വിഹിതം കുറയുകയാണ്. ഇത്തരത്തിലുള്ള കേന്ദ്ര നയങ്ങൾ മൂലമുള്ള ധനപ്രതിസന്ധി നേരിടാൻ ഇപ്പോൾ നമ്മൾക്ക് സ്വീകരിക്കാൻ കഴിയാവുന്ന ആ, നടപടികളെ സംബന്ധിച്ച് വിശദ വിശദമാക്കണം.
യെസ് മിനിസ്റ്റർ.
സർ, ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനോട് കഴിഞ്ഞ ധനകാര്യമന്ത്രിമാരുടെ പ്രീ ബഡ്ജറ്റ് മീറ്റിങ്ങിലും ഇതേ ആവശ്യം, പ്രത്യേകിച്ചും Kerala മാത്രമല്ല സർ, കുറേ സ്റ്റേറ്റുകളുണ്ട്, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സ്. നമ്മൾ അവിടെ ആവശ്യപ്പെട്ടു നമുക്ക് ഈ നോംസ് മാറ്റണം സർ. കാരണം നമുക്ക് India യിലെ മറ്റ് സ്ഥലങ്ങളിൽ എല്ലാം ഒരേപോലെ ഇതേപോലുള്ള സൗകര്യം വന്നതിന് ശേഷം നമുക്കിവിടെ അടുത്ത ഘട്ടം തരാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു ഫ്ലെക്സിബിലിറ്റി തരണം സ്റ്റേറ്റുകൾക്ക്. അത് ശക്തമായ ആവശ്യം വരികയാണ്. ഇപ്പോൾ കൂടുതൽ കൂടുതൽ ആവശ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഗവൺമെൻറ് ബി ജെ പി നേതൃത്വത്തിലാണെങ്കിലും അവർക്ക് നേരത്തെ ഉള്ളതുപോലെ എല്ലാം ഏകപക്ഷീയമായിട്ട് നടത്താൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം പ്രതിപക്ഷം വളരെ ശക്തമായിട്ടുണ്ട്. അവരുടെ മുന്നണി തന്നെയും ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന ആളുകളുണ്ട് സാർ. അതുകൊണ്ട് സ്റ്റേറ്റുകൾക്കൊരു ഫ്ലെക്സിബിലിറ്റി തരണം. Kerala ത്തിന് സെക്കൻഡ് ജനറേഷൻ പ്രോബ്ലങ്ങളാണ്. നമുക്ക് ഈ പറഞ്ഞ മിനിമം അടിസ്ഥാന സൗകര്യം വന്നു, അതിനടിസ്ഥാന അതിനടുത്ത ഘട്ടം ചെയ്യാൻ വേണ്ടി നമുക്ക് എലിജിബിളായ നികുതി വിഹിതത്തിൽ നിന്നും നമുക്കൊരു ഫ്ലെക്സിബിലിറ്റി വേണമെന്ന് നമ്മൾ ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
Yes.
കഴിഞ്ഞ മീറ്റിങ്ങിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്.